കഴിയുമ്പോൾ പെട്ട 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 പടേന്ന് മാലപ്പടക്കം പൊട്ടുന്നത് പോലെ അടുത്ത ഓരോ ആളുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടേയിരിക്കും.
കരിങ്കൂയിലേ കച്ചേരി വെക്കപ്പോറേ.
തെളിവുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
പരാതിയൊന്നും ഇല്ല കേട്ടോ, പരാതിയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ തെറ്റ് തിരുത്തണം, അയാളെ നന്നാക്കി എടുക്കണം.
ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടനാവില്ല.
ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോടാ, ഇനി ചെയ്താ ദൈവം ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഒഫീഷ്യലി ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിലൊരു മാന്യതയുണ്ടായിരുന്നു, ആളുകൾ വിശ്വസിച്ചേനെ.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
ഇതിപ്പോ സരിതയൊക്കെ എന്തുകൊണ്ടാണ് ആളുകൾ പെട്ടെന്ന് ഓർക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായിട്ടും നല്ലവനാണ്, ഒരു തെറ്റും ചെയ്യാത്തവനാണ് എന്ന് ഒരു കാരണവശാലും ഞാൻ പറയുന്നില്ല.
അയാളാള് ശരിയല്ല,
ഇന്നലെ ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട യുവതി പരാതിയുമായിട്ട് വന്നു. തന്നെ ബലാത്സംഗം ചെയ്യുന്നത് പോലെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്? ഞാൻ ഉം മൂളി. ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ മാത്രമാണ് ഇയാളുടെ വായിൽ നിന്ന് പരിചയപ്പെട്ടപ്പോൾ മുതൽ വന്നത് എന്നും പറയുന്നു.
സത്യം.
പിന്നെന്തിന് നിങ്ങൾ ആ സൗഹൃദം തുടരണം?
ആ ചോദിക്കേ.
ഒരു പുരുഷനെ ഇല്ലാതാക്കണമെങ്കിൽ, അവന്റെ സ്ഥാനം നഷ്ടപ്പെടുത്തണമെങ്കിൽ, സമൂഹത്തിലെ അവന്റെ മുഖം നഷ്ടപ്പെടുത്തണമെങ്കിൽ
വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
പുരുഷന്മാർക്ക് നേരെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആയുധമാണ് ഈ ഒരു സംഗതി, അല്ലെ?
ഈ പറഞ്ഞത് ന്യായം.
അപ്പൊ ഇലക്ഷനോട് അടുക്കുന്ന സമയത്ത് പല ഡ്രാമകളും ഉണ്ടായിട്ടുണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കണം, ശിക്ഷിക്കണം, ശിക്ഷിക്കണം.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
അതോടൊപ്പം തന്നെ ഈ തെറ്റിൽ പങ്കാളികളായിട്ടുള്ള സ്ത്രീകൾക്കും അതേ ശിക്ഷ തന്നെ കൊടുക്കണം.
ഞാനോ?
നീയും കൊടുക്കും.
എങ്ങനെയാണ് ഒരു കാര്യം രണ്ടു പേർ കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ അതിൽ ഒരാൾ മാത്രം തെറ്റുകാരനാകുന്നത്?
അങ്ങനെ പറഞ്ഞ അങ്ങനെ.